Hi dears, welcome back to Life Tonic by Shafna. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഞാനടക്കം മിക്ക സ്ത്രീകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരു വീട്ടമ്മ എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്നത് നമ്മുടെ വീട് നല്ല വൃത്തിയായിട്ടിരിക്കണം, നല്ല ഭംഗിയായിട്ടിരിക്കണം എന്നൊക്കെ ആയിരിക്കും അല്ലേ? എന്നാൽ പലർക്കും പല കാരണങ്ങൾ കൊണ്ട് ഇതിന് കഴിയാതെ പോവാറുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന കാരണമാണ് ചെയ്യുന്ന ജോലികളിൽ സ്പീഡില്ലാതിരിക്കുക എന്നുള്ളത്. ഒരുപാട് ജോലികൾ ചെയ്യണമെന്നുണ്ട്, ബട്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല. ദിവസങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ തോന്നാൻ പല കാരണങ്ങളുണ്ട്. ചിലത് ശാരീരികമായിട്ടുള്ള കാരണങ്ങളാണ്, മറ്റു ചിലത് മാനസികപരമായിട്ടുള്ളതാണ്.
ഈ ഒരു പ്രശ്നം
ഞാൻ ഫേസ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു ടോപ്പിക് തന്നെ ഞാൻ സെലക്ട് ചെയ്തതും ഇതേക്കുറിച്ച് കൂടുതലായിട്ട് സെർച്ച് ചെയ്യാനും തുടങ്ങിയത്. അങ്ങനെ ഒരുപാട് വീഡിയോസ് കണ്ടു, ഒരുപാട് ആർട്ടിക്കിൾസ് വായിച്ച്, അങ്ങനെ എൻ്റെ ലൈഫിൽ മാറ്റം വരുത്താൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. എന്നെ പോലുള്ള ആളുകൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കണേ.
ഇത്തരം സ്ത്രീകൾ അനുഭവിക്കുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇത്തരക്കാരുടെ മനസ്സെപ്പോഴും സ്ട്രെസ്ഡ് ആയിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ മാത്രം എന്താ ഇങ്ങനെ എന്നതൊക്കെ ഇവർ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. മറ്റൊരു പ്രശ്നമാണ് ഇവരുടെ ജോലി ഒരിക്കലും തീരില്ല. രാവിലെ ഉണർന്ന മുതൽ രാത്രി കിടക്കുവോളം ഇവർക്ക് പണി തന്നെയായിരിക്കും. എന്നാലും ആ ദിവസത്തിന്റെ എൻഡിൽ നിന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ആ ദിവസം കാര്യമായിട്ടൊന്നും ചെയ്തതായി അവർക്ക് ഫീൽ ചെയ്യില്ല. ഇത് അവരുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുകയും ഈ ഒരു വിഷമത്തോടു കൂടിയായിരിക്കും അവർ ഉറങ്ങാൻ പോകുന്നത്. മറ്റൊരു പ്രോബ്ലമാണ് മനസ്സ് പോലെ തന്നെ അവരുടെ ചുറ്റുപാടും മെസ്സി ആയിരിക്കും. എത്ര ഓർഗനൈസ് ചെയ്ത് വെച്ചാലും അവരുടെ ചുറ്റുപാട് മെസ് എപ്പോഴും മെസ്സി ആയിട്ടിരിക്കും. മറ്റൊരു പ്രോബ്ലമാണ് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ ഇക്കൂട്ടർക്ക് കഴിയില്ല. എക്സാമ്പിളായിട്ട് ഒരു കാര്യം പകുതി വെച്ച് മറ്റൊന്ന് തുടങ്ങി അതും പൂർത്തിയാവാതെ മറ്റൊന്നിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥ. അടുത്തൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നൽ. വീട്ടുകാരായാലും ഹസ്ബൻഡായാലും ഒക്കെ ഞാൻ ചെയ്യുന്ന ജോലി അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെയുള്ള തോന്നലുണ്ടാവും. ആറാമത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ചെയ്യാൻ ഒരുപാട് ജോലികളുണ്ടാവും. അതുകൊണ്ട് തന്നെ ടു do list വളരെ വലിയൊരു ടു do list ആയിരിക്കും. പക്ഷേ ഇതൊക്കെ കാണുമ്പം എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാതെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സമയം വേസ്റ്റ് ആവുന്നു.
അടുത്ത പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഓവർ പെർഫെക്ഷനിസം. എന്ന് വെച്ചാൽ എല്ലാ കാര്യവും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും, കുഞ്ഞു കുഞ്ഞു ജോലികൾക്ക് പോലും ഒരുപാട് ടൈം ഇവർ ചെലവഴിക്കും. ഇത്തരക്കാർക്ക് എപ്പോഴും ബിസി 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 എന്നുള്ള ചിന്ത കാരണം ഒന്നുകിൽ ഇവർ തീരെ ഭക്ഷണം കഴിക്കില്ല, ആ ഒരു സമയം പോലും അവർക്ക് നഷ്ടപ്പെടുത്താൻ വയ്യ, ആ സമയം പോലും അവർ ബിസിയാണല്ലോ. ഒന്നുകിൽ ഇവർ ഭക്ഷണം തീരെ കഴിക്കില്ല, അല്ല എന്നുണ്ടെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരായിരിക്കും. ഉം തിന്നാനും കുടിക്കാനും എന്തിന് മക്കളെ നോക്കാൻ വരെ ഇവർക്ക് ടൈം ഉണ്ടായിരിക്കില്ല. എന്നാലോ കാര്യമായിട്ടൊന്നും ആ ദിവസം ചെയ്തിട്ടും ഉണ്ടായിരിക്കില്ല. എപ്പോഴും ബിസി ബിസി എന്നുള്ള ചിന്ത മാത്രമായിരിക്കും ഇവരുടെ മനസ്സിലുണ്ടായിരിക്കുക. ഇതെല്ലാം പറയുമ്പോൾ ഞാൻ എന്നെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ പറയുന്നത്, കാരണം ഇതിൽ ഒരുപാട് പ്രോബ്ലംസ് എനിക്കുണ്ട്. മറ്റൊരു പ്രധാന പ്രശ്നമാണ്, ഒരുപാട് തവണ ഇവർ പ്ലാൻ ചെയ്യും, എന്നാൽ അതുപോലെ കൃത്യമായി ഒന്നും നടക്കില്ല. ആ പ്ലാനുകളെല്ലാം ഫെയിലായി പോവും. ഞാൻ എന്ത് വിചാരിച്ചാലും നടക്കില്ല, കുറേ പരിഹാസങ്ങൾ മാത്രമേ കിട്ടൂ എന്ന് ചിന്തിച്ച് മെന്റലി അവർ ഡൗൺ ആയി പോവും. ഇനിയിപ്പോ വീട്ടില് ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര വെപ്രാളായിരിക്കും. ധൃതി പിടിച്ച് ഓർഗനൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഫുഡിനുള്ള പ്രിപ്പറേഷൻസ് ചെയ്യുന്നു, ബട്ട് ഒന്നും കറക്റ്റായിട്ട് ഒന്നിലും കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യാൻ ഇവർക്ക് സാധിക്കില്ല. മറ്റൊരു പ്രധാന പ്രശ്നമാണ് കൃത്യസമയത്ത് എങ്ങോട്ടും ഇറങ്ങാൻ ഇവർക്ക് കഴിയാതെ പോകുന്നു. ഇത് കാരണം മറ്റുള്ളവരുടെ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും എല്ലാം ഇവർ കേൾക്കേണ്ടി വരുന്നുണ്ട്. അത് ഇവർ മാനസികപരമായിട്ട് ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇവരുടെ ഈ ഒരു പ്രോബ്ലം, ഈ ഒരു മെന്റൽ ഡിസോർഡർ ഇവരെ അതിനെ അനുവദിക്കാത്തതാണ്. എല്ലാ സ്ത്രീകളെയും പോലെ വീട്ടു ജോലികൾ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കാൻ ഇവർക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു സമയം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കില്ല. ഇവയ്ക്കെല്ലാം പുറമെ ഈ പ്രശ്നം തനിക്കുണ്ടെന്ന് ആരടുത്തും പറയാൻ പറ്റാത്തൊരവസ്ഥ. എങ്ങാനും പറഞ്ഞാൽ അവർ പറയും, ഒരു വീട്ടിലെ പണിയല്ലേ നിനക്കുള്ളൂ, രണ്ട് ചെറിയ മക്കളല്ലേ ഉള്ളൂ, എന്നിട്ടാണോ നീ ഇങ്ങനെ പറയുന്നേ? എനിക്ക് നിനക്കുള്ളതിനേക്കാൾ രണ്ട് മക്കൾ കൂടുതലുണ്ട്, ജോലിയും ഉണ്ട്, എന്നിട്ടും എനിക്ക് പറ്റുന്നുണ്ടല്ലോ, അപ്പൊ നീ വിചാരിക്കാഞ്ഞിട്ടാണ് ഇങ്ങനെ സ്ലോ ആയി നിന്നിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ പരിഹസിക്കും. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ ടെൻഷനാവും. ഇതുപോലെ തന്നെ മനസ്സ് വിഷമിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുക എന്നുള്ളത്. ഇത് സ്വയം ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ള ആളുകൾ നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നതുകൊണ്ട് രണ്ടും ഒരുപോലെ വിഷമകരമാണ്. നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവും. കാരണം തൊട്ടടുത്ത വീട്ടിലുള്ള ഒരാൾ അത്യാവശ്യം ആക്റ്റീവായിട്ട് വീട്ടു ജോലിയൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആളെ ജോലി ഒരു പത്ത് മണിയോടുകൂടി തീർന്ന് ആൾ ഫ്രീ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ കാണുന്നുണ്ടെങ്കിൽ മൂന്ന് മണി നാല് മണി ആയാലും കഴിയുന്നില്ല, ഒരു വീട്ടിലെ ജോലി കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ
ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ട് ഞാനിങ്ങനെ ആയി, എന്തുകൊണ്ട് എൻ്റെ ചെയ് ചെയ്ത് തീരുന്നില്ല എന്നൊക്കെ നമ്മൾ ഇങ്ങനെ സ്വയം ചോദിക്കുമ്പോൾ അത് നമ്മളെ മെൻ്റലി ഡൗൺ ആക്കിക്കൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ ഒരുപാട് പ്രോബ്ലംസ് ഇങ്ങനെ സ്ലോ ആയിട്ടുള്ള ആളുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയൊരു മെൻ്റൽ ഡിസോർഡർ ആണ്. നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഡിപ്രഷനൊക്കെ പോലെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ചെറിയൊരു ഡിസോർഡർ. സോ നമുക്ക് ഈ ഒരു ഡിസോർഡറിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നതിനുള്ള പന്ത്രണ്ട് ടിപ്സ് ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ടിപ്പ് നമ്പർ വൺ, അക്സെപ്റ്റ് ചെയ്യുക. ഈ ഒരു പ്രശ്നം എനിക്കുണ്ട് എന്ന് മനസ്സിലങ്ങ് അംഗീകരിക്കുക. അതിലൂടെ ഞാൻ എന്താ ഇങ്ങനെ, എനിക്കൊന്നിനും പറ്റുന്നില്ലല്ലോ, ഞാൻ മാത്രം എന്താ ഇങ്ങനെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ആൻസറായി അല്ലേ? അപ്പൊ ഇനി ഈ ഒരു പ്രോബ്ലം നമുക്ക് പരിഹരിക്കാനുള്ള വഴികൾ നോക്കണം. അതെന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ ടു, എന്ത് കാര്യത്തിലും കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരിക്കുക. ആരോടെങ്കിലും ഒരഭിപ്രായം പറയുന്നത് വരെ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടായിരിക്കണം. ഓവറായിട്ട് സംസാരിക്കാതിരിക്കുക.
ടിപ്പ് നമ്പർ ത്രീ, ഓരോ ദിവസവും തനിക്ക് പറ്റിയ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എക്സാമ്പിളായിട്ട് ഇപ്പൊ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോവാണ്, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടില്ല. അതല്ലാന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഫുഡ് റെഡി ആയിട്ടില്ല, എന്തുകൊണ്ട് റെഡി ആയില്ല, നമുക്ക് എവിടെയാണ് ടൈം വേസ്റ്റ് ആയി പോയത് എന്നെല്ലാം തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് നമ്മുടെ റൊട്ടീനിൽ ചേഞ്ച് വരുത്തുക. ടിപ്പ് നമ്പർ ഫോർ, കൃത്യമായ ഒരു ഗോൾ ഉണ്ടായിരിക്കുക. വലിയ വലിയ ഗോളുകളല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ചെറിയ ചെറിയ ഗോളുകളൊക്കെ സെറ്റ് ചെയ്യുക, അത് അച്ചീവ് ചെയ്യുക. ഇത് നമുക്ക് നല്ലൊരു motivation ആയിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ എൻ്റെ ജോലികൾ മുഴുവൻ തീർക്കും. അങ്ങനെ ആ രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ ജോലി തീർന്നാൽ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും നമുക്കല്ലേ? ആ ഒരു ഗോൾ അച്ചീവ് ചെയ്ത സന്തോഷം നമുക്കുണ്ടായിരിക്കും.
അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ do it now. എന്ന് വെച്ചാൽ നാളേക്ക് ജോലികൾ നാളേക്ക് നാളേക്ക് നീട്ടി വെക്കുന്ന ആ ഒരു പ്രവണതയുണ്ടല്ലോ, അത് ഒഴിവാക്കുക. ചെയ്യാനുള്ള ജോലികൾ പിന്നത്തേക്ക് മാറ്റി വെക്കുമ്പം എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ അത്രയും സമയം നമ്മൾ ആ സ്ട്രെസ് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണം. ഓ, എനിക്കത് ചെയ്യാനുണ്ടല്ലോ, അതവിടെ പെൻഡിങ് ആണല്ലോ എന്നിങ്ങനെ നമ്മൾ ഓർത്ത് ടെൻഷനായി അടിച്ചുകൊണ്ടേയിരിക്കും.
Tip number six, break down large tasks. എന്ന് വെച്ചാൽ ചെയ്യാനുള്ള വലിയൊരു ജോലിയെ ചെറിയ ചെറിയ പാർട്ടുകളാക്കിയിട്ട് മാറ്റുക. എക്സാമ്പിൾ ആയിട്ട് ഇപ്പോൾ കിച്ചൺ ഡീപ് ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഓരോ പാർട്ട് പാർട്ടാക്കിയിട്ട് മാറ്റിയിട്ട് ഓരോ ദിവസം ഓരോന്ന് ചെയ്യുക. ഏഴാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ ലിമിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഭൂരിഭാഗം ടൈമും സോഷ്യൽ മീഡിയ കൊണ്ടുപോകും, ശരിയല്ലേ? നമ്മളൊരു ടൈം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തായിരിക്കും, പക്ഷേ ടൈം നോക്കുമ്പോൾ അതിൽ വന്ന് വാട്സപ്പ് നോട്ടിഫിക്കേഷൻ നമ്മൾ കാണും, വാട്സപ്പ് കാണും, സ്റ്റാറ്റസ് നോക്കും, പിന്നെ യൂട്യൂബിൽ കയറും. അങ്ങനെ അങ്ങനെ ഒരുപാട് ടൈം മണിക്കൂറുകൾ കടന്നു പോകുന്നത് നമ്മൾ അറിയില്ല. സോ സോഷ്യൽ മീഡിയ ലിമിറ്റ് ചെയ്യുക. എട്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നോ പറയേണ്ടടുത്ത് നോ പറയുക. കഴിയാത്ത ജോലികൾ ഏറ്റെടുക്കരുത്. Tip number nine, avoid comparison. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ സ്വയം മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യരുത്. അപ്പുറത്തുള്ളവരുടെയും ഇപ്പുറത്തുള്ളവരുടെയും ജോലികളൊക്കെ നേരത്തെ തീരുന്നുണ്ടല്ലോ, എന്താ എൻ്റെത് മാത്രം തീരാത്തത്, ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ സ്വയം ചിന്തിച്ചു കൂട്ടരുത്. Tip number ten, daily to do list ഉണ്ടാക്കുക. ജോലികൾക്ക് ഒരു കണ്ടിന്യൂഷൻ കിട്ടാനും സമയം ലാഭിക്കാനും ടു do list നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രാവിലെ ഒരു അഞ്ച് മിനിറ്റ് മതി നമുക്ക് ഇതൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലൂടെ ആ ഒരു ദിവസം നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനും പറ്റും. പതിനൊന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ജോലികൾക്കിടയിൽ ചെറിയ ചെറിയ ഇടവേളകൾ നൽകുക. എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ജോലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ at least five to ten minutes നമ്മൾ റെസ്റ്റ് എടുക്കണം. മനസ്സും ശരീരവും ഫ്രഷ് ആയാൽ നമുക്ക് അടുത്ത ജോലി ചെയ്യാനൊരു ഉത്സാഹവും ഉന്മേഷവും ഒക്കെ ഉണ്ടാവും. ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഫാമിലിയുടെ ഹെൽപ്പ് തേടുക എന്നുള്ളതാണ്. അതിന് ഒരു മടിയും നമ്മൾ കരുതേണ്ട ആവശ്യമില്ല. ഒറ്റയ്ക്ക് സാധ്യമാവാത്ത എന്ത് ജോലിയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഹസ്ബൻഡിൻ്റെ അടുത്തോ മക്കളടുത്തോ ഹെൽപ്പ് ചോദിക്കാം. ഞാൻ ചെയ്താൽ മാത്രമേ അത് ശരിയാവുള്ളൂ, എനിക്ക് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ധാരണകളൊക്കെ മാറ്റിയിട്ട് അവരുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കുക. തീർച്ചയായിട്ടും അവർ ഹെൽപ്പ് ചെയ്യും. അത് നമുക്ക് വലിയൊരു ആശ്വാസമാവുകയും ചെയ്യും. ഓക്കെ ഡിയേഴ്സ്, ഈ പന്ത്രണ്ട് ടിപ്സ് മാത്രമാണ് എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിപ്പോയി. ഈ ഒരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും എനിക്ക് പറയാനുണ്ട്. മാത്രമല്ല എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു മെത്തേഡ് കൂടെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ അതെല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് പാർട്ട് ടു ആയി മറ്റൊരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പാർട്ട് ടു ആയിട്ട് വരുന്നവരേക്കും ബൈ.